മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയാണെന്ന് pinarayi വിജയനെ ഓർമ്മിപ്പിച്ച് PV Anvar MLA.
Best of luck. Thank you.
മുഖ്യമന്ത്രി അങ്ങനെ മുഖ്യമന്ത്രി ആയത് അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ.
നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ രമേശ, എന്ത് പറ്റി നിനക്ക്?
ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പൊ ആരോടാ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക?
ഇവനൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും?
എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെന്റ്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു.
ഇവരുടെ സേവനം നഷ്ടമാകുന്നുണ്ട്, രാജ്യത്തിന് ഗുണമേ ഉള്ളൂ, ദോഷമില്ല.
അതിനെ തള്ളിക്കളയാൻ കഴിയൂ? ആ ഹെഡ്മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണ് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിന്റെ ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ?
ഇപ്പൊ തന്നെ പത്രക്കാരുടെയും പാർട്ടിക്കാരുടെ ഇടയിൽ നല്ല ഇമേജ് എനിക്കുള്ളത്.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ.
എടോ, മനസ്സിൽ തോന്നുന്നത് പറയും, പറയുന്ന പ്രവർത്തിക്കും. അതാണ് ശങ്കരവാര്യർ. മനസ്സിലായോ?
അതെനിക്ക് മനസ്സിലായി.
പകല് മുഴുവൻ റെസ്റ്റ് എടുക്കുന്നതുകൊണ്ട് രാത്രി ഭയങ്കര ക്ഷീണമാണ്. ഞാൻ ചെന്ന് കിടക്കട്ടെ.